നമസ്കാരം. ചികിത്സ നിഷേധിക്കുകയും പ്രസവം അകാരണമായി വൈകിപ്പിക്കുകയും ചെയ്തതുമൂലം കുഞ്ഞു മരിച്ച സംഭവത്തിൽ ഡോക്ടറെ ഒരു വർഷത്തേക്ക് കഠിന തടവിന് മൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമുള്ള Ernakulam ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ വിധി സാധാരണക്കാർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. മിക്കപ്പോഴും ചികിത്സാ പിഴവിനും ചികിത്സ നിഷേധിക്കുന്നതിനും എതിരെ പരാതി നൽകിയാൽ യാതൊരു നടപടിയും ഉണ്ടാകാതെ എഴുതിത്തള്ളുകയാണ് പതിവ്. നീതി നിഷേധിക്കപ്പെടുമ്പോൾ സാധാരണക്കാർ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നു. അവസാന പ്രതീക്ഷ എന്ന നിലയിൽ കോടതിയെ സമീപിക്കുന്നവർക്ക് ഉള്ള പ്രതീക്ഷയും കൂടി നഷ്ടപ്പെടുന്നു. എന്നാൽ ഇന്നലെ കോടതി പുറപ്പെടുവിച്ച വിധി ജനങ്ങൾക്ക് പ്രതീക്ഷ പകരുന്നത് തന്നെയാണ്. മേൽക്കോടതിയിൽ അപ്പീൽ നൽകാൻ ഡോക്ടർക്ക് ജാമ്യവും കോടതി അനുവദിച്ചിട്ടുണ്ട്. Ernakulam ജനറൽ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായിരുന്ന പൊന്നുരുന്നി ഓവർബ്രിഡ്ജിന് സമീപം മറ്റത്തുകാട് വെസ്റ്റ് ഹൗസിൽ ഡോക്ടർ കെ സി കലാകുമാരി തങ്കച്ചിക്കാണ് Ernakulam judicial first class magistrate കോടതി ഒരു വർഷം തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും വിധിച്ചത്. പിഴയൊടുക്കിയില്ല എങ്കിൽ ആറുമാസം കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. പിഴ തുകയിൽ രണ്ട് ലക്ഷം പരാതിക്കാരിയായ സുജയ്ക്കും ഒരു ലക്ഷം രൂപ ഭർത്താവ് രാജേഷിനും നഷ്ടപരിഹാരമായി നൽകണമെന്നും വിധിയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ സർക്കാർ സർവീസിൽ നിന്ന് ഡോക്ടർ വിരമിച്ചു. നിലവിൽ കൊച്ചിയിലെ പ്രൈവറ്റ് ആശുപത്രിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ് ഈ ഡോക്ടർ. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് സുജ രാജേഷ് എന്ന യുവതിയെ Ernakulam ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സെപ്റ്റംബർ മുപ്പതിനായിരുന്നു പ്രസവ തീയതിയായി നിശ്ചയിച്ചിരുന്നത്. അവധി ദിവസമായതിനാൽ തന്നെ അന്ന് ഡോക്ടർ കലാകുമാരി എത്തിയില്ല. തൊട്ടടുത്ത ദിവസം സുജയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയെങ്കിലും തിരിച്ച് വാർഡിലേക്ക് മാറ്റി. പനിയും അനുബന്ധ പ്രശ്നങ്ങളുമുണ്ട് എന്ന് ഡോക്ടറെ അറിയിച്ചിട്ട് നോക്കിയില്ല എന്നും സുജയുടെ അമ്മ ഡോക്ടറെ കണ്ട അഞ്ഞൂറ് രൂപ നൽകിയെന്നും പരാതിയിൽ പറയുന്നു. ദിവസങ്ങൾ കഴിഞ്ഞ് ഒക്ടോബർ രണ്ടിനാണ് സുജയുടെ പ്രസവം നടന്നത്. പ്രസവം വൈകിയത് മൂലം ഗർഭപാത്രത്തിൽ വെച്ച് കുഞ്ഞിന്റെ ശ്വാസകോശത്തിൽ മലവും മാലിന്യങ്ങളും കയറിയെന്നും തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞ് മരിച്ചു പോവുകയുമായിരുന്നു. തുടർന്ന് ചികിത്സാ പിഴവ് ആരോപിച്ച് വലിയ പ്രതിഷേധങ്ങൾ സുജയുടെ ബന്ധുക്കൾ നടത്തി. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ഫോറൻസിക് സർജൻ ഉൾപ്പെടെ പതിനാറ് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. പതിനഞ്ച് രേഖകളും പരിശോധിച്ചു. ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ കാണിക്കേണ്ട ജാഗ്രതയും പരിഗണനയും ഡോക്ടർ കാണിച്ചില്ല എന്ന് വിലയിരുത്തിയ കോടതി മാപ്പർഹിക്കാത്ത കുറ്റമാണിത് എന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം കേസിൽ താൻ കുറ്റക്കാരിയല്ല എന്നാണ് ഡോക്ടർ കലാകുമാരി പറയുന്നത്. തന്റെ ഭാഗത്ത് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നും അവധി ദിനത്തിൽ അവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നവരുടെ വീഴ്ചയാണ് എന്നുമാണ് പറയുന്നത്. സാധാരണ പ്രസവം നടക്കുന്ന സമയത്ത് നടന്നില്ലെങ്കിലോ മറ്റെന്തെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ തീയതിക്ക് മുൻപ് സിസേറിയൻ നടത്തുകയുള്ളൂ. കൂടാതെ ഇവർ പറയുന്ന സമയത്ത് യുവതിക്ക് ടെമ്പറേച്ചറും കൂടുതലായിരുന്നു. ഇക്കാര്യങ്ങൾ വിശദമാക്കി വിവരങ്ങൾ കൈമാറിയിട്ടും തന്റെ ഭാഗം കേൾക്കാതെയാണ് വിധി പുറപ്പെടുവിച്ചത് എന്നാണ് കലാകുമാരി പറയുന്നത്. ഇതിനെതിരെ അപ്പീൽ നൽകുമെന്നും അവർ വ്യക്തമാക്കി. പ്രതീക്ഷ നൽകുന്ന വിധിയാണിത് എന്നാണ് അഭിഭാഷകരും നാട്ടുകാരും പറയുന്നത്. ചികിത്സാ പിഴവ് സംഭവിച്ചാൽ ഡോക്ടർമാരെ ശിക്ഷിക്കാതെ വെറുതെ വിടുന്ന സംഭവങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നു. ഇത്തരം വിധികൾ ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നു.